ഇതെന്താണ് കാലത്തെ ഇങ്ങനെ ചടഞ്ഞു കുത്തിയിരിക്കണത്?
പീരീഡ്സ് ആയമ്മേ.
പീരീഡ്സ് ഒക്കെ എല്ലാവർക്കും വന്നതല്ലേ? നിങ്ങൾക്കൊക്കെ പിന്നെ ഇപ്പൊ സുഖമാണല്ല. കപ്പ് പാട് എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഞാനൊക്കെ തുണി വലിച്ചു കുത്തിയാണ് നടന്നിട്ടുള്ളത്. ഞങ്ങളൊന്നും ഇതുപോലെ ഒന്നും ചടഞ്ഞിരുന്നിട്ടില്ല. ചാടി ചാടി ചാടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തേക്കണത്. പെണ്ണുങ്ങളാ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതോർത്ത് ഇത്ര വേദനിച്ച് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെങ്ങനെയാണ് വീട്ടിൽ ഇങ്ങനെ ഇരുന്നായിരിക്കും അല്ലേ? ഈ വയറുവേദന എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ചൂടുവെള്ളം കൊണ്ടുവന്ന് തരലും കിടന്നു എന്ന് പറയലും ഒക്കെ ഇരുന്നായിരിക്കും. എൻ്റെ പൊന്നു കൊച്ചേ, ഞാനും ഒരെണ്ണത്തിനെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിനും ഇതുപോലെ തന്നെ എല്ലാ മാസവും ആകാറുണ്ട്. അത് ഇതുപോലെ ഇരുന്നതായിട്ട് പറഞ്ഞതൊന്നും അതിൻ്റെ അമ്മായിയമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. വീട്ടുകാർ പഠിപ്പിച്ചു വിട്ടാ ഗുണം, അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാണ്. ചടഞ്ഞിരിക്കാണ്ട് വന്നെന്തെങ്കിലും എടുത്ത് കഴിക്കെങ്കിലും ചെയ്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.